ഒരു സാധാരണ പ്രവർത്തകൻ എന്ന നിലയിലല്ല, കേരളത്തിലെ ഉജ്ജ്വലനായ ഒരു പോരാളി, ഒരു വിപ്ലവകാരി, സാമൂഹിക രാഷ്ട്രീയ നേതാവ്, ആ അർത്ഥത്തിലുള്ളൊരു വിടവാങ്ങൽ, ആ അർത്ഥത്തിലുള്ളൊരു പരിപാടി, ഒരു വിടവാങ്ങുന്ന പരിപാടി സംഘടിപ്പിക്കണമെന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിച്ചത്. അതിൻ്റെതെല്ലാം പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് യുവാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്ന് നമുക്ക് ഇന്നലെ മുതൽ ഇന്ന് വരെയുള്ള അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളെ കൃത്യമായിട്ട് ജനങ്ങൾ എങ്ങനെയാണ് ഏറ്റുവാങ്ങിയത് എന്ന് കണ്ണാടി പോലെ മനസ്സിലാക്കാൻ, അടയാളപ്പെടുത്താൻ സാധിച്ചിരിക്കുകയാണ്. ഒരുപാട് നേതാക്കൾ ഇവിടെ പ്രസംഗിക്കാനുണ്ട് എന്നുള്ളതുകൊണ്ട് ഞാനൊരു സുദീർഘമായ പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. പാർട്ടി പോളിറ്റ് ബ്യൂറോ ഇന്നലെയും മിനിഞ്ഞാന്നുമായി അവിടെ ഡൽഹിയിൽ നടക്കുകയായിരുന്നു. ഞങ്ങളെല്ലാം അവിടെയാണ് ഉണ്ടായിരുന്നത്. സഖാവ് പിണറായി അവിടെയുണ്ട്, വിജയരാഘവനും അതുപോലെ ബേബിയും ഞാനും അവിടെയായിരുന്നു. ഞങ്ങളിന്നലെ രാത്രി ആലോചിച്ചു, വലിയൊരു ജനകീയ മുന്നേറ്റം സഖാവ് പുഷ്പൻ്റെ വിടവാങ്ങലുമായിട്ട് കണ്ണൂരിലും കോഴിക്കോടുമായിട്ട് നടക്കുകയാണ്. PB കഴിഞ്ഞ് സെൻട്രൽ കമ്മിറ്റി ഇന്നും നാളെയുമാണ്. എല്ലാവരും പോവുക എന്നുള്ളത് പ്രയാസമാണ്. അപ്പോൾ സഖാവ് പിണറായി പറഞ്ഞു, നമ്മളാരെങ്കിലും ഒരാൾ പോകുന്നതാണ് നല്ലത്. അങ്ങനെയാണ് ഇന്നലെ രാത്രി ഈ ശവ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കണം, അത് പാർട്ടി PBക്ക് വേണ്ടിയും അതുപോലെ തന്നെ പാർട്ടിയുടെ ഉന്നത കോർഡിനേറ്ററായിട്ട് ഇപ്പോൾ തീരുമാനിച്ച സഖാവ് പ്രകാശ് കാരാട്ട് ഇന്നലെ സഖാവിനെ സ്മരിക്കുക തന്നെ ചെയ്തു. സ്മരണക്കുറിപ്പ് തന്നെ ഇന്നലെ പറഞ്ഞു വെച്ചു. സഖാവ് പുഷ്പൻ കണ്ണൂരിൻ്റെയോ കേരളത്തിൻ്റെയോ അയൽ സംസ്ഥാനങ്ങളുടെയോ മാത്രമല്ല, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ, ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വത്താണ്. ഉജ്ജ്വല വിപ്ലവകാരിയുടെ സന്ദേശങ്ങളും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിത രീതിയും മാർഗവുമെല്ലാം ഈ തലമുറയെ ആവേശം കൊള്ളിക്കുന്ന ഒന്നാണ്. സമാനതകളില്ലാതെ ജീവിതം നയിച്ച രാഷ്ട്രീയ പോരാളിയായ, കഴിഞ്ഞ 30 വർഷക്കാലവും ആ രാഷ്ട്രീയത്തിന് വേണ്ടി പൊരുതിയ സഖാവ് പുഷ്പൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കെല്ലാമുള്ള ഇനിയുള്ള ചുമതല നമുക്കെതിരായിട്ട് വലിയ കടന്നാക്രമമാണ് രാജ്യവ്യാപകമായി, പ്രത്യേകിച്ച് കേരളത്തിലുൾപ്പെടെ നടക്കുന്ന പ്രത്യേക സാഹചര്യത്തിൽ നമുക്കിതിനെയെല്ലാം അഭിമുഖീകരിക്കാൻ ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോൾ പറഞ്ഞതുപോലെ ഏത് പ്രതികൂല സാഹചര്യങ്ങളും പാർട്ടിയുടെയും പ്രസ്ഥാനത്തിൻ്റെയും മുമ്പിൽ വരുമ്പോൾ നമ്മൾ ആദ്യം ഓർക്കുക സഖാവ് പുഷ്പനെ തന്നെയാണ്. ആ പുഷ്പൻ്റെ ജീവിതം കേരളത്തിലെയും ഇന്ത്യയിലെയും അധ്വാനിക്കുന്ന വർഗത്തിന്, യുവജന പ്രസ്ഥാനത്തിന് ഊർജം നൽകുന്ന ഊർജ സ്രോതസ്സാണ്. അതിനെ നമ്മൾ കൃത്യമായിട്ട് ഉൾക്കൊള്ളാനും വരും കാലങ്ങളിൽ അതിൻ്റെ ഊർജം കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാനും നമ്മൾ ഓരോരുത്തരും പ്രാപ്തമാവേണ്ടതുണ്ട് എന്നും നമുക്ക് കൂട്ടായ ശ്രമത്തിലൂടെ സഖാവ് പുഷ്പൻ്റെ വിയോഗം അതുണ്ടാക്കിയ വിടവ് നമുക്ക് നികത്തിയെടുത്ത് മുന്നോട്ടേക്ക് പോകാനാവുമെന്നും, കൂത്തുപറമ്പ് എന്ന് പറയുന്നത് ഒരു സ്ഥലത്തിൻ്റെ പേര് മാത്രമല്ല, പുന്നപ്ര വയലാർ സമരം, കയ്യൂർ സമരം, തില്ലങ്കേരി സമരം, ഒഞ്ചിയം സമരം എന്നെല്ലാം പറയുന്നത് നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെയും തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും ഭാഗമായിട്ടുയർന്നു വന്ന ഉജ്ജ്വലമായ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടമാണ്. ആ പോരാട്ടത്തിന് ശേഷം കൂത്തുപറമ്പ് പോലെ ഒരു സമരം സാമ്രാജ്യത്വ നിലപാടുകൾക്കെതിരായിട്ട്, അതിൻ്റെ സാമ്പത്തിക സമീപനങ്ങൾക്കെതിരായിട്ട് ഇതുപോലൊരു സമരം താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത ഒന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ആറ് ധീരരായ രക്തസാക്ഷികളുടെ സ്മരണ പുതുക്കുന്ന ഈ കൂത്തുപറമ്പിൻ്റെ രക്തസാക്ഷിത്വം നമുക്ക് ഊർജ്ജസ്വലമായിട്ട് പ്രസ്ഥാനത്തിനും യുവജന പ്രസ്ഥാനത്തിനും പ്രത്യേകിച്ചും മുന്നോട്ടേക്ക് പോകാനുള്ള വഴിയാവും, വഴികാട്ടിയാവും. അതിൽ ധീരനായ പോരാളി 30 വർഷക്കാലവും തുടർന്ന് ജീവിച്ച് ഈ രാഷ്ട്രീയം കൈകാര്യം ചെയ്ത് മുന്നോട്ടേക്ക് വന്ന സഖാവ് പുഷ്പൻ്റെ ജീവിതം തീർച്ചയായിട്ടും നമ്മുടെ തുറന്നു വെച്ച പുസ്തകം പോലെ നമുക്കെല്ലാം വായിക്കാനാവുന്ന ഒന്നാണ് എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സഖാവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇവിടെ ജയരാജൻ പറഞ്ഞൊരു കാര്യം ആവർത്തിക്കണം. അത് പുഷ്പൻ്റെ കുടുംബാംഗങ്ങൾ പുഷ്പനോട് കാണിച്ച സ്നേഹവികാരം സാഹോദര്യത്വത്തിൻ്റെ മാത്രം ഒന്നാണ് എന്ന രീതിയിലല്ല ഞാനിത് കാണുന്നത്. ഒരു ജീവിതം തന്നെ ഉഴിഞ്ഞു വെച്ച് 10-30 കൊല്ലക്കാലം അവർ ശുശ്രൂഷിച്ചു.
ആവശ്യമായ എന്തൊക്കെ വേണോ അതൊക്കെ മടിയില്ലാതെ ചെയ്ത ആ കുടുംബാംഗങ്ങളെയെല്ലാം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കുകയാണ്. ഡോക്ടർമാരെ പറ്റി, ജീവനക്കാരെ പറ്റിയെല്ലാം ഇവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അവരെല്ലാം സഹിച്ച ത്യാഗം, അതിനെല്ലാം വേണ്ടി DYFI നടത്തിയിട്ടുള്ള പ്രവർത്തനം എല്ലാം ശ്ലാഘിക്കപ്പെടുന്ന ഒന്നാണെന്ന് കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സഖാവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ഒന്നുകൂടി ആദരാഞ്ജലികൾ അർപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.